മലയാളികളുടെ ഇഷ്ടതാരമാണ് Manju pilla. സിനിമയിൽ നിന്ന് കുറച്ചു കാലം വിട്ടുനിന്നെങ്കിലും മിനിസ്ക്രീനിൽ മഞ്ജു സജീവമായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് മികച്ച വേഷങ്ങളിലൂടെ Manju pilla തിരിച്ചു വന്നു. അടുത്തിടെയാണ് മഞ്ജു പിള്ളയും ഭർത്താവ് സുജിത് വാസുദേവും വേർപിരിഞ്ഞത്. അടുത്തിടെ വിവാഹമോചനത്തെക്കുറിച്ച് സുജിത്തും സംസാരിച്ചിരുന്നു. ഇപ്പോൾ മഞ്ജു പിള്ളയും വിവാഹമോചനത്തെക്കുറിച്ചും മുൻ ഭർത്താവിനെക്കുറിച്ചും സംസാരിക്കുകയാണ്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. സുജിത് അടിപൊളി കലാകാരനാണെന്ന് Manju pilla പറയുന്നു. സുജിത് വലിയൊരു കലാകാരനാണെന്നും സുജിത് ജീവിതത്തിൽ എന്തെങ്കിലും ആകണം, ഉയരങ്ങളിൽ എത്തണമെന്നും ഒരു ഭാര്യ എന്നതിലുപരി കലാകാരി എന്ന നിലയിൽ ആഗ്രഹിച്ച ആളാണ് താനെന്നും Manju pilla പറഞ്ഞു. സുജിത് ആദ്യം ഒരു നല്ല ക്യാമറാമാനാണ്, എന്നിട്ടേ ഭർത്താവും അച്ഛനുമൊക്കെ ആവുകയുള്ളൂ എന്ന് അന്നും താൻ പറഞ്ഞിട്ടുണ്ടെന്നും താരം പറയുന്നു. സുജിത് വലിയൊരു കലാകാരനാണ്. സുജിത് ജീവിതത്തിൽ എന്തെങ്കിലും ആകണം, ഉയരങ്ങളിൽ എത്തണമെന്ന് ഒരു ഭാര്യ എന്നതിലുപരി കലാകാരി എന്ന നിലയിൽ ആഗ്രഹിച്ച ആളാണ് ഞാൻ. കാരണം സുജിത്തിന്റെ കയ്യിൽ അത്രമാത്രം സ്കില്ലുണ്ട്. തുടക്കത്തിൽ സുജിത് തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, സുജിത്തിനെ സിനിമകളിലേക്ക് തള്ളിവിട്ടത് ഞാൻ തന്നെയാണ്, സിനിമ ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വലിയൊരു കലാകാരനായിട്ടാണ് ഞാൻ സുജിത്തിനെ കാണുന്നത്. ഞാൻ പണ്ടും പറയുമായിരുന്നു, സുജിത്ത് ആദ്യം ഒരു നല്ല ക്യാമറാമാനാണ്, എന്നിട്ടേ ഭർത്താവും അച്ഛനുമൊക്കെ ആവുകയുള്ളൂ എന്ന് അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി നല്ലൊരു ഭർത്താവാണോ ക്യാമറാമാനാണോ എന്ന് ചോദിച്ചാൽ പുള്ളി നല്ലൊരു ക്യാമറാമാനാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, പുള്ളി അടിപൊളി കലാകാരനാണ്. ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ക്യാമറാമാൻമാരിൽ ഒരാളാണ് അദ്ദേഹമെന്നും Manju pilla പറഞ്ഞു. പലരും താൻ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കുമെന്നതുകൊണ്ടാണ് വിവാഹമോചനത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും പറയാതിരുന്നത്. അഭിമുഖങ്ങൾ കുറച്ചു നാളത്തേക്ക് വേണ്ട എന്ന് വെച്ചിരിക്കുകയായിരുന്നു. സത്യം പറയാൻ മടിയായതുകൊണ്ടല്ല, സത്യങ്ങൾ ആരും അതുപോലെ എടുക്കാത്തത് കൊണ്ടാണ്. വിവാദങ്ങൾ മാത്രമേ ചില ആളുകൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ അടുത്ത് ഇതേക്കുറിച്ച് സുജിത്തിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ച ചോദ്യം ബാലിശമായി തോന്നി. ഇത്തരം കാര്യം ചോദിക്കുമ്പോൾ അവരും മനുഷ്യരാണെന്ന് ഓർക്കണം, അവർക്കും വേദനകളും പ്രയാസങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കണം, Manju pilla പറഞ്ഞു. ഇപ്പോഴും തങ്ങൾ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുവെന്നും കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നുണ്ടെന്നും മഞ്ജു പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും എന്റെ കുഞ്ഞിന്റെ അച്ഛനല്ലേ അദ്ദേഹം, അതെനിക്ക് മറക്കാൻ പറ്റുമോ? എനിക്ക് സുജിത്തിനും മനസ്സമാധാനം തരുന്ന തീരുമാനമായിരുന്നു അത്. നാളെ ഒരിടത്ത് വെച്ച് കാണുമ്പോൾ ചിരിച്ചു ഷെയ്ക്കാൻ കൊടുത്തിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റണം എന്നതായിരുന്നു എന്റെ ആഗ്രഹം. അതിന് പറ്റുന്നുണ്ട്, Manju pilla വ്യക്തമാക്കി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.